Delhi ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനത്തിൽ ഹരിയാനയിലെ ഫരീദാബാദ് അൽ ഫലാഹ് സർവകലാശാല, ജമ്മു കാശ്മീരിലെ പുൽവാമ, ഉത്തർപ്രദേശിലെ സഹരാൻപൂർ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. ഡോക്ടർ ഉമർ നബിക്ക് i20 car നൽകിയ ഡീലർ കസ്റ്റഡിയിലായിട്ടുണ്ട്. സ്ഫോടക വസ്തുക്കളുമായി ഉമർ നബി ഡൽഹിയിലേക്ക് കടന്നത് ഫരീദാബാദിൽ കൂട്ടാളികൾ പിടിയിലായതോടെയാണെന്നും വ്യക്തമായി. രാജ്യ തലസ്ഥാനത്ത് 11 മണിക്കൂറാണ് കാർ ചുറ്റിത്തിരിഞ്ഞത്. തിരക്കേറിയ ഇടങ്ങളിലൂടെ ഉമർ നബി തടസ്സങ്ങളില്ലാതെ സഞ്ചരിച്ചുവെന്ന് CCTV ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നു. ഉമറുമായി ബന്ധമുള്ള 15 പേർ അറസ്റ്റിലായിട്ടുണ്ട്. വൈകിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ സുരക്ഷാ കാര്യങ്ങൾക്കുള്ള കേന്ദ്ര മന്ത്രിസഭാ സമിതിയുടെ യോഗമുണ്ടാകും. സുരക്ഷാ വീഴ്ച ആരോപിച്ച കോൺഗ്രസ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജിവെക്കണം എന്നാവശ്യപ്പെട്ടിരിക്കുകയാണ്. ബൽറാം നെടുങ്ങാടി, വിനീത VG എന്നിവർ സ്ഫോടന സ്ഥലത്ത് നിന്ന് തത്സമയ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നു. അതോടൊപ്പം തന്നെ ഫരീദാബാദിലെ അൽ ഫലാഹ് ആശുപത്രിയിൽ 24 സംഘം എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ പ്രതിനിധി അജീഷ് ജയകുമാർ ഏറ്റവും പുതിയ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ഉണ്ടാകും. ബൽറാം, എന്തൊക്കെയാണ് ഇതുവരെ അന്വേഷണ ഏജൻസികൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്? ഈ ഡോക്ടർ ഉമർ സഞ്ചരിച്ചിരുന്ന വാഹനം അത് സ്ഫോടക വസ്തുക്കൾ നീക്കം ചെയ്യാൻ വേണ്ടി നടത്തിയ ശ്രമമായിരുന്നു. അതിനിടയിൽ അബദ്ധത്തിൽ സ്ഫോടനമുണ്ടായി എന്നതാണോ ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ? ഇപ്പോൾ അന്വേഷണം കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഇടങ്ങൾ എവിടെയൊക്കെയാണ്? ഇതൊരു തീവ്രവാദി ആക്രമണ ശ്രമം എന്ന നിലയിൽ കാണുന്നുണ്ടോ ഈ സംഭവങ്ങളെ? എന്തൊക്കെ പുതിയ വിവരങ്ങളാണ് ഡൽഹിയിൽ നിന്നുള്ളത്?
GK, ഈ ഡൽഹി സ്ഫോടനത്തിനുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം 4 സംസ്ഥാനങ്ങളിലായാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ജമ്മു കശ്മീരിൽ അന്വേഷണം, റെയ്ഡ്, ചോദ്യം ചെയ്യലടക്കമുള്ള നടപടികൾ പുരോഗമിക്കുന്നു. ഉത്തർപ്രദേശിൽ നടക്കുന്നുണ്ട്, ഹരിയാനയിലെ അൽഫല സർവകലാശാലയിൽ നടക്കുന്നുണ്ട്, ഡൽഹിയിലും തെളിവെടുപ്പ് അടക്കമുള്ള നടപടികൾ ഇന്നും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അന്വേഷണം ഇപ്പോൾ എത്തി നിൽക്കുന്ന ഘട്ടം എന്നുള്ളത് നിലവിൽ ലഭിച്ചിരിക്കുന്ന തെളിവുകൾ അവ പ്രാഥമികമായി അവലോകനം ചെയ്തതിൽ നിന്നും ഈ സ്ഫോടനം എന്നുള്ളത് ഒരു മനഃപൂർവ്വം ഒരു ആക്രമണം ആയിരുന്നില്ല ഉദ്ദേശിച്ചത് എന്ന തരത്തിലുള്ള വിലയിരുത്തലുകളിലേക്ക് ഏജൻസികൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരു ചാവേർ ആക്രമണം ഉദ്ദേശിച്ചല്ല ഈ സ്ഫോടനം നടത്തിയത് എന്നും മറിച്ച് ഈ സ്ഫോടക വസ്തുക്കളുമായി മുന്നോട്ട് നീങ്ങുന്നതിനിടെ അബദ്ധത്തിൽ പൊട്ടിത്തെറിച്ചതാകാനുള്ള സാധ്യതയുണ്ട് എന്നുമുള്ള വിലയിരുത്തലുകൾ ഉണ്ട്. എങ്കിലും ഒരു അവസാന നിഗമനത്തിലേക്ക് എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് ഏജൻസികൾ അറിയിക്കുന്നത്. കാരണം ഈ കൂട്ടാളികൾ ഫരീദാബാദിൽ വെച്ച് കൂട്ടാളികളെ പിടികൂടുകയും ഏതാണ്ട് 3000 കിലോയോളം സ്ഫോടക വസ്തുക്കൾ പിടികൂടുകയും ചെയ്തതിന് പിന്നാലെയാണ് ഇയാൾ ഈ ഉമർ മുഹമ്മദ് കാറുമായി ഈ സർവകലാശാലയുടെ ഭാഗത്തു നിന്നും ഡൽഹിയിലേക്ക് യാത്ര തിരിക്കുന്നത്. പുലർച്ചെ 2 മണിക്ക് ആരംഭിച്ച ആ യാത്ര ഡൽഹിയിൽ 11 മണിക്കൂറോളം ആയിരുന്നു ഈ കാറുമായി ഇയാൾ ഉമർ ചുറ്റിത്തിരിഞ്ഞത് എന്നുള്ളതും നിർണായകമാണ്. തന്ത്രപ്രധാനമായ പല ഇടങ്ങളിലും ഇയാൾ പോയിരുന്നു. 8:30-യോടെ ഈ ഓക്ല മേഖലയിൽ എത്തിയ ഇയാൾ പിന്നീട് മയൂർ വിഹാർ മേഖലയിൽ ജനവാസ മേഖലയോട് അടുത്തുള്ള പ്രദേശത്തുണ്ടായിരുന്നു. അതിനുശേഷം സെൻട്രൽ ഡൽഹിയിലേക്ക് തിരക്കേറിയ ITO അടക്കമുള്ള പ്രദേശങ്ങളിലൂടെ രാവിലെ സാമാന്യം തിരക്കുള്ള സമയത്താണ് ഇയാളുടെ വാഹനം എത്തിയത്. തുടർന്ന് അവിടെ നിന്നും ഡൽഹിയിലെ തന്ത്രപ്രധാനമായ ഇടങ്ങളിലൂടെ ഇയാൾ സഞ്ചരിച്ചിരുന്നു. ഉച്ചയ്ക്ക് 2 മണിക്ക് സമാനമായി ഈ ചെങ്കോട്ടയ്ക്ക് പരിസരത്തിന് സമാനമായി തിരക്കും ഒട്ടേറെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതുമായ കൊണാട്ട് പ്ലേസിലെ പോലീസ് സ്റ്റേഷന്റെ പരിസരത്തു നിന്നും ഈ കാർ കണ്ടെത്തിയതായി CCTV ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അതിനുശേഷവും കശ്മീരി ഗേറ്റ് പോലീസ് സ്റ്റേഷൻ അടക്കമുള്ള ഇടങ്ങളിൽ കറങ്ങിയ ശേഷമാണ് ഈ വാഹനം ചെങ്കോട്ടയ്ക്ക് സമീപം എത്തുന്നത്. അതിലും GK ഏറ്റവും സംശയാസ്പദം എന്നുള്ളത് ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ വഴി, ഇത് ആ സുഭാഷ് ചന്ദ്ര ബോസ് റോഡിന്റെ മുകൾ വശമാണ്. ഇപ്പോൾ സ്ഫോടനം നടന്നതിന്റെ എതിർദിശയിലുള്ള പാർക്കിംഗ് ഏരിയയിൽ നിന്നാണ് ആ വാഹനം എടുത്തതും. തുടർന്ന് ഇതിലൂടെ മുന്നോട്ട് വന്ന് മുന്നിലുള്ള യു ടേൺ അടിച്ചാണ് ആ വാഹനം പിന്നീട് സ്ഫോടനം നടന്ന സിഗ്നലിലേക്ക് എത്തുന്നത്. അത് മനഃപൂർവ്വം തിരക്കുള്ള ഇടം അല്ലെങ്കിൽ വാഹനം തടഞ്ഞു നിർത്തപ്പെടുന്ന ആളുകൾ തിങ്ങിക്കൂടി നിൽക്കുന്ന സ്ഥലം തിരഞ്ഞെടുത്തതാണോ? അങ്ങനെയെങ്കിൽ അതൊരു ചാവേർ ആക്രമണമാകാനുള്ള സാധ്യതയുണ്ട്. ഈ കാര്യങ്ങൾ എല്ലാം തന്നെ പോലീസ് പരിശോധിച്ചു വരികയാണ്, വിവിധ ഏജൻസികളും പരിശോധിച്ചു വരികയാണ്. ഇതിൽ ഏറ്റവും നിർണായകമാകുക ഈ കാർ ഇയാൾ സ്വന്തമാക്കിയത് ഇത്തരത്തിലൊരു ആക്രമണം ലക്ഷ്യം വെച്ചാണോ എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അതിനായി ആണ് ഇപ്പോൾ ഈ കാറിന്റെ ഡീലർ, ഈ താരിഖിന് കാർ വിറ്റ ഡീലറെ ഫരീദാബാദിൽ വെച്ച് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്ത് വരികയാണ്. ഈ കാർ വാങ്ങാൻ ഉപയോഗിച്ച രേഖകൾ അത് യഥാർത്ഥ രേഖകൾ തന്നെയാണോ വ്യാജരേഖകളാണോ എന്ന് പരിശോധിക്കുകയാണ്. ഇത്തരത്തിലൊരു ചാവേർ ആക്രമണ പദ്ധതി ലക്ഷ്യം വെച്ചാണെങ്കിൽ വ്യാജരേഖകൾ ഉപയോഗിക്കാനുള്ള സാധ്യതയും ഏജൻസികൾ തള്ളിക്കളയുന്നില്ല. ഒപ്പം തന്നെ ഈ വൈറ്റ് കോളർ ഭീകര സംഘത്തിന് രാജ്യവ്യാപകമായി തന്നെ അവർക്ക് കണ്ണികളുണ്ട്, വലിയൊരു ശൃംഖലയുണ്ട്, ഒരു സ്ലീപ്പിംഗ് സെല്ലുകൾ രാജ്യത്തെ പല സംസ്ഥാനങ്ങളിൽ ഉണ്ട് എന്ന് ഇതിനകം തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ഇവർക്ക് വേണ്ടിയുള്ള അന്വേഷണവും പുരോഗമിക്കുകയാണ്. പ്രധാനമായും ടെലഗ്രാം ഗ്രൂപ്പുകൾ വഴിയാണ് ഇവരുടെ ആശയവിനിമയം നടന്നിരുന്നത് എന്നും കണ്ടെത്തിയിരിക്കുന്നു. ഇതിനായി 2 ടെലിഗ്രാം ഗ്രൂപ്പുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതമായി തന്നെ പുരോഗമിക്കുകയാണ്. ഒപ്പം
ബൽറാം നേരത്തെ റിപ്പോർട്ട് ചെയ്തത് ഉമർ ഫരീദാബാദിൽ നിന്ന് പുറപ്പെടുന്നത് രാവിലെ, അതായത് അൽ ഫലാഹ് സർവകലാശാലയിൽ നിന്ന് പുറപ്പെടുന്നത് പുലർച്ചെ 2 മണിയോട് കൂടിയാണ് എന്നായിരുന്നല്ലോ. അതായത് ഈ ഫരീദാബാദിൽ നിന്ന് ഡൽഹിയിലേക്ക് എത്താൻ ഏതാണ്ട് 50 കിലോമീറ്റർ താഴെ ദൂരമേ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിനുശേഷം ഉമർ പുലർച്ചെ ഡൽഹിയിൽ എത്തിയ ശേഷം പിന്നീട് ഈ ഓരോരോ പ്രദേശങ്ങൾ ഒരു മാപ്പിംഗ് പോലെ ഓരോരോ സ്ഥലങ്ങളിലേക്ക് അയാൾ സഞ്ചരിക്കുകയായിരുന്നു. കാരണം ഏതാണ്ട് 11 ഇടങ്ങളിൽ 11 തവണയായി പലയിടങ്ങളിലായിട്ട് ഈ കാറ് CCTV സർവൈലൻസിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ ഉമറിന്റെ ഉദ്ദേശം എന്തായിരുന്നു, ലക്ഷ്യം എന്തായിരുന്നു എന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു സൂചന ഇതുവരെയുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി ലഭിച്ചിട്ടുണ്ടോ? അതിന്റെ വിവരങ്ങൾ നമുക്ക് ലഭ്യമാണോ? ഇയാൾ ഏതെങ്കിലും ഒരു ടാർഗറ്റ് പോയിന്റ് ലക്ഷ്യമിട്ട് യാത്ര ചെയ്യുകയായിരുന്നോ? അതല്ല, അന്നേ ദിവസം ഫരീദാബാദ് അടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്ന് ഏതാണ്ട് 2900 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തിരുന്നു. അതിന്റെ ഭാഗമായി ഉമർ ഇതെല്ലാം ഒരു ഭാഗത്ത് മറ്റൊരു ഭാഗത്തേക്ക് മാറ്റാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങളായിരുന്നു. എന്തായിരുന്നു ഇയാളുടെ ഉദ്ദേശം എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും സൂചനകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചതായി നമുക്ക് വിവരമുണ്ടോ?
GK, ഇക്കാര്യത്തിൽ അന്വേഷണ ഏജൻസികൾ ഒരു സ്ഥിരീകരണം നൽകുന്നത് ഇത് ഈ ഫരീദാബാദിൽ സ്ഫോടക വസ്തുക്കൾ പിടികൂടിയ സംഭവവുമായി ഡൽഹിയിലെ സ്ഫോടനത്തിന് ബന്ധമുണ്ട്. ആ അറസ്റ്റിലായ ആളുകളുമായി അടുത്ത ബന്ധമുള്ള അല്ലെങ്കിൽ അവരുടെ തലവനായി അവർക്ക് നിർദ്ദേശങ്ങൾ നൽകിയിരുന്ന ആളായിരുന്നു ഈ ഉമർ മുഹമ്മദ്. ഇയാൾ ഈ സ്ഫോടക വസ്തുക്കൾ പിടികൂടുകയും കൂട്ടാളികൾ മുഴുവൻ അറസ്റ്റിലാകുകയും ചെയ്യുകയും തന്നെ ഉടൻ അറസ്റ്റ് ചെയ്തേക്കും എന്നുള്ള ആശങ്കയും ഇയാൾക്കുണ്ടായിരുന്നു. ആ ഒരു വിഭ്രാന്തിയിലാണ് അവിടെ നിന്നും രക്ഷപ്പെട്ടത്. ഈ ഫരീദാബാദിൽ നിന്നും ഇയാൾ ഡൽഹിയിലേക്ക് തിരിക്കുന്നതിന് തൊട്ട് മുൻപ് 3 ദിവസം ഇയാൾ ഫോൺ ഉപയോഗിച്ചിരുന്നില്ല. 5 നമ്പറുകൾ, 5 സിം കാർഡുകൾ ഇയാൾക്കുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം പോലും ഉപയോഗിച്ചിരുന്നില്ല. അവസാനമായി 3 ദിവസം മുൻപാണ് വീട്ടിലേക്ക് വിളിക്കുകയും തിങ്കളാഴ്ച വീട്ടിലെത്തുമെന്ന് കുടുംബാംഗങ്ങളെ അറിയിക്കുകയും ചെയ്തിരുന്നു. ആ തിങ്കളാഴ്ചയാണ് ഈ സ്ഫോടനം ഉണ്ടായതും. തുടർന്ന് ഈ കൂട്ടാളികൾ പിടിയിലായി എന്ന് അറിഞ്ഞതോടെ ഒളിവിൽ കഴിയുകയായിരുന്നു ഇയാൾ 3 ദിവസമായി. തുടർന്ന് പുലർച്ചെയാണ് ഈ അൽഫല സർവകലാശാല പരിസരത്തു നിന്നും ഇയാൾ യാത്ര തിരിക്കുന്നത്. അതിനു മുമ്പായി ഏജൻസികളെ സംബന്ധിച്ചിടത്തോളം സ്ഥിരീകരിക്കാവുന്ന മറ്റൊരു കാര്യം എന്നുള്ളത് ഈ സ്ഫോടനത്തിന് ഉപയോഗിച്ചത് ഒരു പൂർണ്ണമായി ഈ ചാവേർ ആക്രമണം ലക്ഷ്യമാക്കി നിർമ്മിച്ച ഒരു ബോംബല്ല. അതൊരു സ്ഫോടക വസ്തുവായി പൂർണ്ണമായും രൂപാന്തരപ്പെട്ടിട്ടില്ലായിരുന്നു. പകുതി നിർമ്മാണം മാത്രമാണ് പൂർത്തിയായിരുന്നത്. ഈ കാറിലുണ്ടായിരുന്ന സ്ഫോടക വസ്തുക്കൾ ഏതാണ്ട് 70 കിലോയോളം സ്ഫോടക വസ്തുക്കൾ അമോണിയം നൈട്രേറ്റ് ഈ കാറിൽ ഉണ്ടായിരുന്നു സ്ഫോടന സമയത്ത് എന്നാണ് കണ്ടെത്തിയിരിക്കുന്ന അവശിഷ്ടങ്ങളിൽ നടത്തിയ പരിശോധനയിൽ നിന്നും. അത്തരത്തിൽ വലിയ അളവിലുള്ള സ്ഫോടക വസ്തു ഉപയോഗിച്ച് ഒരു ചാവേർ ആക്രമണം നടത്തുകയാണെങ്കിൽ ഇതിനേക്കാൾ എത്രയോ വലിയ ആഘാതം ഉണ്ടാക്കാൻ കഴിയുകയായിരുന്നു. കൂടാതെ സാധാരണ നിലയിൽ ചാവേർ ബോംബുകളിൽ ഉപയോഗിക്കാറുള്ള തരത്തിലുള്ള പെല്ലറ്റുകളോ മറ്റ് ലോഹകഷ്ണങ്ങളോ മൂർച്ചയേറിയ മറ്റു വസ്തുക്കളോ ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പൂർണ്ണ നിർമ്മാണം പൂർത്തിയായ ഒരു സ്ഫോടക വസ്തു അല്ല ഇയാൾ ഉപയോഗിച്ചിരുന്നത്. മറ്റ് ചില രാസവസ്തുക്കളും മറ്റും ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് അല്ലെങ്കിൽ ഇത് ഒരു സ്ഫോടനം ഉണ്ടാക്കുകയായിരുന്നു. അതൊരു മനഃപൂർവ്വമുള്ള ഒരു സ്ഫോടനമായിരുന്നു എങ്കിൽ അത്തരത്തിൽ ഈ ഒരു പൊട്ടിത്തെറി ഉണ്ടാവുകയായിരുന്നു. അല്ലാത്ത പക്ഷം ഇതൊരു അബദ്ധത്തിൽ ഈ സിഗ്നലിൽ വാഹനം നിർത്തിയപ്പോഴുള്ള ഒരു പൊട്ടിത്തെറി. ഇത്തരത്തിൽ രണ്ട് നിഗമനങ്ങളിലേക്കാണ് നിലവിൽ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത് ഏജൻസികളുടെ ഭാഗത്തു നിന്നും. അതിനപ്പുറത്തേക്കൊരു സ്ഥിരീകരണത്തിന് കൂടുതൽ തെളിവുകൾ ലഭിക്കേണ്ടതുണ്ട്. ഫോറൻസിക് തെളിവുകൾ.
ശരി ബൽറാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.